എല്ലാവർക്കും നമസ്തേ. കേരളത്തിലെ, വിശിഷ്യ മധ്യ തിരുവിതാംകൂറിലെ ഹിന്ദു സമൂഹത്തിന് ആത്മീയ ഉണർവിൻ്റെ ദീപം കൊളുത്തിയ ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ 114-ാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് അയിരൂരിൽ പമ്പാമണൽപ്പുറത്ത് ഇന്ന് സമാരംഭിച്ചു. ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ പൂജനീയ സ്വാമിജി ആനന്ദവനം ഭാരതി മഹാരാജ് ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദുമതത്തിൻ്റെ സാമാജിക വ്യവസ്ഥയിൽ വന്നു ചേർന്ന ചില കുറവുകൾ പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി സമാജത്തിന് അഭിവൃദ്ധിയും ദേശത്തിൽ സമൃദ്ധിയുമുണ്ടാക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ട് പരമപൂജനീയരായ ഗുരുനാഥന്മാർ ഒരു നൂറ്റാണ്ടിന് മുമ്പ് തുടക്കമിട്ടതാണ് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തെന്ന് സ്വാമിജി ഉദ്ഘാടന സഭയിൽ പറഞ്ഞു. വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി പൂജനീയ പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആന്റോ ആന്റണി MP, Pramod Narayanan MLA, Ayiroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിവേലിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് PS Nair അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി AR Vikraman Pillai സ്വാഗതവും ഖജാൻജി TK Somasekharan Nair നന്ദിയും പറഞ്ഞു. പരിഷത്ത് വേദിയിലെത്തിയ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമിജിയെ മഹാമണ്ഡലം ഉപാധ്യക്ഷൻ KK Gopinathan Nair പൂർണ്ണകുംഭം നൽകിയാണ് സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിച്ചത്.
ज्वलाय नमः, ज्वललिङ्गाय नमः, आत्माय नमः, आत्मलिङ्गाय नमः, परमाय नमः, परमलिङ्गाय नमः। दीपज्योत जनार्दनः दीपो।
നമ്മുടെ ധർമ്മത്തിൽ, ഹിന്ദുമതത്തിൻ്റെ സാമാജിക വ്യവസ്ഥയിൽ വന്നു ചേർന്ന ചില കുറവുകളെ പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി സമാജത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കാനും ദേശത്തിൽ സമൃദ്ധി ഉണ്ടാക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ട് പരമപൂജനീയരായ ഗുരുനാഥന്മാർ തുടക്കമിട്ട മഹത് സംരംഭമാണ് ഈ ഹിന്ദുമത പരിഷത്ത്.
ഹിന്ദുമത പരിഷത്തിന്റെ ഈ ഉദ്ഘാടന സഭയിൽ പങ്കാളിയാകുമ്പോൾ ഈ മഹത് പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ച സംപൂജ്യ സദാനന്ദ സ്വാമികളുടെ പരമ്പരയുടെ ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരാളെന്ന ചാരിതാർത്ഥ്യവും ഇതോടൊപ്പമുണ്ട്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.